പ്രിയങ്കരായ മക്കളെ, ഏവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവായ ശ്രീ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനം. എനിക്ക് മുന്നേ ഇവിടെ സ്വാഗത പ്രസംഗം ആശംസിച്ച നമ്മുടെ അനു ടീച്ചറും അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ബഹുമാനിയായ മാനേജരും ബഹുമാന്യനായ ഉദ്ഘാടകനും പുസ്തകത്തെയും വായനയുടെ പ്രാധാന്യത്തെയും എല്ലാം കുറിച്ച് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. പുസ്തകങ്ങൾ യഥാർത്ഥത്തിൽ ശാന്തരാണ്. നമ്മൾക്കെപ്പോൾ വേണമെങ്കിലും കൂട്ടുകൂടാവുന്ന സുഹൃത്തുക്കളാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഉപദേശം തേടാവുന്നവരാണ്. അതോടൊപ്പം ക്ഷമാശീലരായ അധ്യാപകരും കൂടിയാണ്. പീതാംബരം മാഷ് ഇവിടെ പറയുകയുണ്ടായി, ഒരു ജന്മത്തിൽ അയ്യായിരം പുസ്തകമെങ്കിലും വായിച്ചു തീർക്കുന്നതിൻ്റെ അവസ്ഥകളെക്കുറിച്ച്. വായിക്കുന്നവൻ മരണത്തിന് മുന്നേ ആയിരം ആയിരം ജീവിതങ്ങളാണ് പഠിക്കുന്നത്. നമുക്ക് സംശയം തോന്നാം, എങ്ങനെയാണ് ഈ ഇത്രയധികം പുസ്തകങ്ങൾ വായിച്ചിട്ട് ആയിരം ആയിരം ജീവിതങ്ങൾ പഠിക്കുന്നതെന്ന്. നമ്മൾ ഓരോ വ്യക്തികളുടെയും പുസ്തകങ്ങളിലൂടെ യാത്ര നടത്തുമ്പോൾ ആ കഥാപാത്രങ്ങളായി നമ്മൾ മാറുന്നു. ആ കഥാപാത്രങ്ങളിലെ നന്മകളും തിന്മകളും നമ്മൾ തിരിച്ചറിയുന്നു. എന്നിട്ട് നന്മയെ സ്വാംശീകരിച്ച് നമ്മളിലേക്ക് പകർത്താൻ നമുക്ക് കഴിയും. അല്ല, വായിക്കാതെ വളരുന്നവർക്ക് മരണത്തിന് മുന്നേ ഒരു ജീവിതം മാത്രമേ ജീവിച്ചു തീർക്കാനുണ്ടാവൂ. അതോടൊപ്പം നമ്മുടെ ക്ലാസ് റൂമുകളിലെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. മലയാള പാഠപുസ്തകങ്ങൾ തന്നെ ഒരു വലിയ മൂല്യ സമ്പത്തുകളാണ്. ഓരോ പാഠപുസ്തകങ്ങളും യഥാർത്ഥത്തിൽ ആ പാഠപുസ്തകത്തിൻ്റെ മറ്റ് പുസ് നോവലുകളായിക്കോട്ടെ, കഥകളായിക്കോട്ടെ, കവിതകളായിക്കോട്ടെ, അതിലൂടെയെല്ലാം നമ്മൾ യാത്ര നടത്തുകയാണെങ്കിൽ ഈ വിദ്യാലയ അന്തരീക്ഷത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോകുമ്പോൾ ഒരു പൊതിച്ചോറ് പോലെ നമുക്ക് കൈമുതലായി കൂട്ടാവുന്ന ഒരുപാട് മൂല്യബോധങ്ങളും ജീവിതാനുഭവങ്ങളും നമുക്ക് കൈമുതലാക്കാനായി ഉണ്ടാവും. പത്താം ക്ലാസ്സിലെ ആദ്യത്തെ പാഠ പാഠമായ ലക്ഷ്മണ സാന്ത്വനം, അതായത് വിശ്വസാഹിത്യങ്ങൾ പഠിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് ജീവിതങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന മഹാന്മാരെ, അതോടൊപ്പം നമ്മൾ നമ്മുടെ ഇതിഹാസങ്ങളായ മഹാഭാരതവും രാമായണവും തന്നെ വായിച്ചാൽ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് അവ നൽകും. അതുപോലെ തന്നെ ഇന്നെത്തി നിൽക്കുന്ന ഏത് പുസ്തകങ്ങളായാലും നമ്മളെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകുന്നവയാണ്. മുഖം നോക്കാതെ ന്യായം നടപ്പിലാക്കുന്ന ന്യായാധിപന്മാരായി നമ്മുടെ മുന്നിലേക്ക് നല്ല പുസ്തകങ്ങൾ വരും. പത്താം ക്ലാസ്സിലെ ലക്ഷ്മണ സാന്ത്വനം എന്നൊരു പാഠഭാഗം മാത്രം മതി നമ്മുടെ ജീവിതത്തിന്റെ ഗതിവിഗതികളെ മാറ്റിമറിക്കാൻ.
ഈ ദേഹം കൊണ്ട് അഹങ്കരിക്കുന്ന നമ്മൾ ഓരോരുത്തരും എന്തൊക്കെയാണ് തിരിച്ചറിയേണ്ടതെന്നും ജീവിതത്തിന്റെ നിസ്സാരത എത്രമാത്രമാണെന്നും നമ്മളെ എഴുത്തച്ഛൻ വളരെ ഭംഗിയായി ശ്രീരാമനിലൂടെ പഠിപ്പിച്ചു തരുന്നു. ഇത്തരം പാഠപുസ്തകങ്ങളിലൂടെ ഒരു യാത്ര നടത്തുമ്പോൾ തന്നെ ജീവിതത്തിന്റെ മൂല്യത്തെയും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന കാര്യങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാനായി സാധിക്കും. അതോടൊപ്പം നമ്മുടെ വിദ്യാലയത്തിലെ ക്ലബ്ബ് പ്രവർത്തനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വ- നല്ലൊരു വായനയുടെ കൈപിടിച്ചുകൊണ്ട് ഭാരതത്തിന്റെ അഖണ്ഡതയും അതോടൊപ്പം സംസ്കാരവും നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ ഇന്നും ഭാവിയിൽ പങ്കുചേരാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും ആവട്ടെ എന്നും അതോടൊപ്പം ഓരോ ക്ലബ്ബ് പ്രവർത്തനങ്ങളെയും കൊണ്ട് നല്ല പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ ഓരോരുത്തർക്കും ഉന്നതിയിലുള്ള തുറക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.